ഹലോ, Aarav Creations ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൂച്ചയുടെ സോഫ്റ്റ് ടോയ് ഉണ്ട്. അപ്പോൾ സോഫ്റ്റ് ടോയ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൂച്ചേനെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഞാനത് നന്നാക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ പൂച്ചേനെ. അപ്പോൾ ആദ്യം നമ്മൾ പാറ്റേണൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് പാറ്റേൺ തുണിയിൽ വെച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്യുക കേട്ടോ, ഇതേ ഷേപ്പിൽ തന്നെ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ യുക്തിക്കനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബ്ലാക്ക് കളറിലാണ് മെയിനായിട്ട് ഞാൻ തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് കളറിൽ രണ്ട് പീസ് ഹെഡും രണ്ട് പീസ് വാലും നാല് പീസ് ചെവിയും ചെവിയുടെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് ചെറിയ ചെവികളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബോഡി പാർട്സ് രണ്ട് പീസ് ബ്ലാക്ക് കളറിൽ, അതേപോലെ തന്നെ സെൻറ്ററിൽ ബോഡി പാർട്സിൻ്റെ നടുവിലാക്കി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ജോയിൻ്റ് ഇല്ലാത്തൊരു പീസും, പിന്നെ കണ്ണുകൾ മൂന്ന് കണ്ണുകളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിന് ഒരു കണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ കണ്ണ് തുണി കടയിൽ നിന്ന് കിട്ടുന്ന കവറില്ലേ, ആ കവറിലാണ് ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കളർ തുണി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കേട്ടോ. പിന്നെ ബ്ലാക്ക് കളറിൽ ചെറുത് റൗണ്ടായിട്ട് അതിനും ചെറിയ കണ്ണ്, പിന്നെ അതിനും ചെറിയ കണ്ണായിട്ട് വൈറ്റ് കളറിലും, പിന്നെ നമ്മളൊരു മൂക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാനും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് കാണാം കേട്ടോ. അപ്പം നല്ല വശം നല്ല വശം തുണിയുടെ ചേർത്ത് വെച്ചിട്ട് ചീത്ത വശത്തിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് അടിച്ചു കൊടുക്കാം. നമുക്ക് പിന്നെ ചെയ്തിട്ട് അടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെന്നിപ്പോവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യണ്ടെങ്കിൽ നമുക്ക് പിന്ന് ചെയ്തിട്ട് സ്റ്റിച്ച് കൊടുത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ തയ്യൽ മെഷീനിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് തയ്യൽ മെഷീൻ ഇല്ലെങ്കിൽ നമുക്ക് നൂലും സൂചിയും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ, കൈ കൊണ്ട്. അല്ലാണ്ട് തയ്യൽ മെഷീൻ തന്നെ വേണമെന്നില്ല. അതേ ഇതാ ഇതാണ് ബോഡി പാർട്സ്. ബോഡി പാർട്സ് നാല് കാലൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് പീസ് ഉണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിനകത്താണ് നമ്മൾ ജോയിൻ്റ് ഇല്ലാത്ത പീസ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെയാണ്, ഇതിൻ്റെ അളവ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പീസ് ജോയിൻ്റ് ഇല്ലാത്തത് കേട്ടോ. ഇതാണ് പൂച്ചയുടെ വയറിൻ്റെ ഭാഗമായിട്ട് വന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എൻ്റെ പൂച്ചയ്ക്ക് ഒരു സൈഡിൽ നാല് കാലുണ്ട്, അപ്പുറത്തെ സൈഡിൽ നാല് കാലുണ്ട്. അങ്ങനെ ഈ പൂച്ചയ്ക്ക് എട്ട് കാലാണുള്ളത്. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ തെറ്റ് കേട്ടോ ഈ പൂച്ചേനെ ഉണ്ടാക്കിയപ്പോൾ. അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആരെങ്കിലും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യുമ്പോൾ നാല് കാലിന് പകരമായിട്ട് രണ്ട് കാല് കട്ട് ചെയ്താൽ മതി കേട്ടോ ഒരു വശത്ത്. അപ്പം റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പം എൻ്റെ എട്ട് കാലുള്ള പൂച്ചേനെ നിങ്ങൾ കണ്ടില്ലേ? ഇപ്പം കാണാത്തവർ കണ്ടോട്ടാ. അപ്പം ഈ അപാകത മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ആ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. രണ്ട് ഭാഗം ഉണ്ട് ബോഡി പാർട്സ്, അതിൻ്റെയും കട്ട് ചെയ്യുന്നുണ്ട്, ഈ ജോയിൻ്റ് ഇല്ലാത്ത പാർട്സിൻ്റെയും കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. അങ്ങനെ നമുക്ക് മൂന്ന് തുണിയുടെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ദേ ഞാൻ രണ്ട് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ കാലിൻ്റെ. അപ്പം ദേ ഞങ്ങൾക്കിങ്ങനെ കട്ട് ചെയ്തപ്പോൾ ഭയങ്കര നീളമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ നീളം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സെൻറ്ററിനകത്ത് മാർക്ക് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. വേറെ ഒന്നും ഞാൻ ചെയ്യണില്ല, നീളം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ കാണിക്കണ പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
മൂന്ന് ഭാഗങ്ങൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ തയ്ക്കുമ്പോൾ റെഡിയാക്കി എടുക്കുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട വരില്ല, നാല് കാല് മതി കേട്ടോ, എട്ട് കാല് വേണ്ട. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാവരും റെഡിയാക്കിയിട്ട് നമ്മൾ രണ്ട് പാർട്സിൻ്റെയും ഉള്ളിൽ വെച്ചിട്ട് മറ്റേ ജോയിൻ്റ് ഇല്ലാത്ത പാർട്സ് ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നാല് കാലായിട്ടുള്ളത് സെറ്റായിട്ട് വരും കേട്ടോ. രണ്ട് ബോഡി പാർട്സിൻ്റെ ഉള്ളിലേക്ക് ആ ജോയിൻ്റ് ഇല്ലാത്ത ഭാഗം വെച്ച് കൊടുക്കുമ്പോൾ നാല് കാലായിട്ട് കറക്റ്റ് കിട്ടും. എന്നിട്ട് അതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ആദ്യം. അതിന് ശേഷം നമുക്ക് ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, പതുക്കെ പതുക്കെ നിർത്തിയിട്ട് എല്ലാ ഹോളും അടച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആകപ്പാടെ ഒരു ഹോള് മാത്രം ഫ്രണ്ട് ഭാഗത്ത് മതി, അതിനകത്താണ് നമ്മൾ പഞ്ഞി നിറച്ച് കൊടുക്കണേ കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാം. ദാ ഇതേപോലെ ഞാൻ എല്ലായിടത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പൂച്ചയ്ക്ക് നാല് കാല് റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ ഇനി നമുക്ക് തലയുടെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം, ചെവി സ്റ്റിച്ച് ചെയ്തെടുക്കാം, അതേപോലെ തന്നെ വാലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. എല്ലാനും റെഡി ആയിട്ട് ഇനി സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടും ഇതേപോലത്തെ തുണി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിലയുടെ തുണിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നത് ശരിയായില്ലെങ്കിലോ ആദ്യം നമ്മൾ പഠിക്കുമ്പോഴൊക്കെ വില കുറവിൻ്റെ തുണിയൊക്കെ എടുത്ത് പഠിക്കാം കേട്ടോ. അപ്പോൾ അതേ വാലിനെ ഞാൻ കാണിക്കുന്നുണ്ട്. വാല് നമ്മൾ അതേ ഷേപ്പിൽ തന്നെ കറക്റ്റായിട്ട് തന്നെ തയ്ച്ചാൽ മാത്രമാണ് അതേ ഷേപ്പ് തന്നെ ആയിട്ട് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അതേപോലെ നമ്മൾ പഞ്ഞി നിറയ്ക്കുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ എല്ലാനും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം അതിനകത്ത് പഞ്ഞി നിറച്ച് കൊടുക്കുക. പഞ്ഞി നിറച്ചിട്ട് അതിൻ്റെ ഹോളിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ തുന്നി കൊടുക്കാം കേട്ടോ. അപ്പം പുറത്തേക്ക് ഒട്ടും പഞ്ഞി വരാത്ത രീതിയിലെല്ലാം നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെയും അങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ചെവിയുടെ ഫ്രണ്ടിൽ രണ്ട് വൈറ്റ് കളർ ചെറിയ ചെവികൾ വെട്ടി വെച്ചിട്ടില്ലേ അത് നമുക്ക് തുന്നി കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ കണ്ണ് നമ്മുടെ മുഖത്ത് തുന്നി കൊടുക്കാം. അതേപോലെ തന്നെ കണ്ണ് മൂന്ന് കണ്ണുണ്ടല്ലോ, ഓരോന്നിൻ്റെ മുകളിൽ ഓരോന്ന് വെച്ചിട്ട് തുന്നി കൊടുക്കാം കേട്ടോ. മൂക്കും തുന്നി കൊടുക്കുക. അപ്പം അതിന് ശേഷം നമ്മുടെ ബോഡി പാർട്സ് എല്ലാം കൂടി ഒരുമിച്ച് വാലിൻ്റെ സ്ഥാനത്ത് വാലും തലയുടെ സ്ഥാനത്ത് തലയും ചെവിമൊക്കെ റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൂച്ചയുടെ തല വെക്കുന്നത് ഒരു ചെരിച്ചിട്ടുള്ള രീതിയിലാണ് കേട്ടോ, നേരെ വെക്കണില്ല ഞാൻ, ചെരിഞ്ഞ് നമ്മളെ നോക്കണ രീതിയിലുള്ള പൂച്ചേനെയാണ് ഞാൻ ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ട് രീതിയിലൊക്കെ നമ്മൾ എങ്ങനെ നമുക്ക് തല വേണമെന്നുള്ള രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ പൂച്ചേനെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ മിസ്റ്റേക്ക് ശരിക്കും കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ വയറിൻ്റെ ഭാഗത്തൊരു സ്റ്റിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കാലിന് ഭയങ്കര അകൽച്ചയുണ്ട്, അതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. കാലിൻ്റെ രണ്ട് കാലിൻ്റെ ഉള്ളിൽ കൂടെ സൂചി നൂലിട്ടിട്ട് തുന്നിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് നിൽക്കും. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ദേ നമ്മുടെ പൂച്ച റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്കൊന്ന് ഉണ്ടാക്കാം കേട്ടോ. എല്ലാവരും എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി പൂച്ചേനെ ഇത്തിരി കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് കാലിഞ്ചിൻ്റെ റിബൺ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ കഴുത്തിൽ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പൂച്ച. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വീട്ടിലും ഉണ്ടാക്കാവുന്നുള്ളൂ കേട്ടോ. ആരും ഇനി ഉണ്ടാക്കാതെ ഇരിക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ എല്ലാവരും. നല്ല തുണിയിൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാം. ആദ്യം ഇതേപോലത്തെ തുണിയിലൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് നല്ല ഭംഗിയിൽ ഉണ്ടാക്കുക. അപ്പോൾ ഇതേ പൂച്ചയുടെ എല്ലാ ഭാഗങ്ങളും കണ്ടില്ലേ, ഒരു കുഴപ്പമൊന്നും തോന്നണില്ല. ഇതേപോലെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചിലവ് കുറച്ചിട്ട് നമുക്കും പൂച്ചേനെ ഉണ്ടാക്കാം കേട്ടോ. അതേ ആദ്യം ഞാനൊരു മീനിനെ ഉണ്ടാക്കിയത് വീട്ടിൽ, പിന്നെ ഞാനൊരു ഞണ്ടിനെ ഉണ്ടാക്കിയിട്ടുണ്ടായി. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചാനൽ കാണാത്തവർ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.